എറണാകുളം സംസ്ഥാന സമ്മേളനത്തിൽ അവതരിപ്പിച്ച നവകേരള രേഖ നിർദ്ദേശിച്ച നടപടികളുടെ പുരോഗതി വിലയിരുത്താൻ സി പി I M സംസ്ഥാന സമ്മേളനത്തിൽ വെക്കുന്ന റിപ്പോർട്ടിനൊപ്പം ഇതുകൂടി ഉൾപ്പെടുത്തും. റിപ്പോർട്ടിന് അംഗീകാരം നൽകുന്നതിനായി സി പി I M സംസ്ഥാന കമ്മിറ്റി വ്യാഴാഴ്ച ചേരും.
ഇരുപത്തഞ്ച് കൊല്ലത്തെ കേരളത്തിന്റെ വികസന കാഴ്ചപ്പാട് പ്രതിഫലിപ്പിക്കുന്നതായിരുന്നു സി പി I M എറണാകുളം സംസ്ഥാന സമ്മേളനത്തിൽ അവതരിപ്പിച്ച നവകേരള രേഖ. സ്വകാര്യ സർവകലാശാലകൾക്ക് അനുമതി നൽകാമെന്ന നിർദ്ദേശം ഈ രേഖയിലൂടെയാണ് പുറത്തുവന്നത്. ഇതടക്കം രേഖ നിർദ്ദേശിച്ച നവകേരള കാഴ്ചപ്പാടിൽ എത്രത്തോളം മുന്നോട്ട് പോകാനായി എന്ന വിലയിരുത്തലും ഇനി എന്തൊക്കെ ചെയ്യണമെന്നതും രാഷ്ട്രീയ സംഘടനാ റിപ്പോർട്ടിനൊപ്പം സംസ്ഥാന സമ്മേളനത്തിൽ അവതരിപ്പിക്കും. റിപ്പോർട്ടിന്റെ ഭാഗമായി തന്നെ ചേർക്കണോ അതോ പ്രത്യേക രേഖയായി അവതരിപ്പിക്കണോ എന്നതിൽ അന്തിമ തീരുമാനമായിട്ടില്ലെന്ന് സംസ്ഥാന നേതൃത്വം വ്യക്തമാക്കി. സംസ്ഥാന സമ്മേളനത്തിൽ അവതരിപ്പിക്കുന്ന റിപ്പോർട്ടിന്റെ കരട് അന്തിമമാക്കുന്നതിനായി ചൊവ്വാഴ്ച സി പി എം സംസ്ഥാന സെക്രട്ടറി ചേരും. സംസ്ഥാന സെക്രട്ടറി തയ്യാറാക്കുന്ന കരട് റിപ്പോർട്ടിന് അംഗീകാരം നൽകാനായി വ്യാഴാഴ്ച സംസ്ഥാന സമിതിയും വിളിച്ചിട്ടുണ്ട്. നിലവിലുള്ള സംസ്ഥാന സമിതിയുടെ സമ്മേളനത്തിന് മുമ്പുള്ള അവസാനത്തെ യോഗമായിരിക്കും ഇത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തോൽവി, ഉപതെരഞ്ഞെടുപ്പ് ഫലം തുടങ്ങിയ രാഷ്ട്രീയ സംഭവവികാസങ്ങൾ രാഷ്ട്രീയ റിപ്പോർട്ടിലുണ്ടാകും. സംസ്ഥാന സെക്രട്ടറി സ്ഥാനത്തുള്ള കോടിയേരി ബാലകൃഷ്ണന്റെ മാറ്റം, പുതിയ സെക്രട്ടറിയുടെ തെരഞ്ഞെടുപ്പ്, നേതാക്കളുടെ പ്രവർത്തനങ്ങളുടെ വിലയിരുത്തൽ എന്നിവ സംഘടനാ റിപ്പോർട്ടിലുമുണ്ടാകും. മാർച്ച് ആറ് മുതൽ ഒൻപത് വരെ കൊല്ലത്ത് നടക്കുന്ന സംസ്ഥാന സമ്മേളനത്തിൽ എം വി ഗോവിന്ദൻ സമ്മേളനം തിരഞ്ഞെടുത്ത സെക്രട്ടറിയായി മാറും. ആലപ്പുഴ മുതലുള്ള ജില്ലാ സമ്മേളനങ്ങൾ മുഖ്യമന്ത്രി നിയന്ത്രണം ഏറ്റെടുത്ത് ചൂണ്ടിക്കാട്ടി എം വി ഗോവിന്ദനെ മാറ്റുമെന്ന പ്രചാരണം നടക്കുന്നുണ്ടെങ്കിലും പാർട്ടി നേതൃത്വം അതെല്ലാം തള്ളിക്കളയുന്നു. Twenty four Thiruvananthapuram.